പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു സർവകലാശാലയിൽ ഒരു വൈസ് ചാൻസലർ നിയമിതയാകുമ്പോൾ ആ വൈസ് ചാൻസലറെ മാറ്റാൻ വേണ്ടിയിട്ട് തിരക്കിട്ട് മന്ത്രിസഭാ യോഗം കൂടി നിയമ ഭേദഗതി നടത്തുന്ന ഒരു അപൂർവ കാഴ്ച ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ അപൂർവവും വളരെ വിചിത്രവുമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പറയാം. എന്തായാലും നമുക്കറിയാം, ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലുമുള്ള താൽക്കാലിക വൈസ് ചാൻസലർമാരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി സ്ഥിരം വൈസ് ചാൻസലർമാരെ ഉടനടി നിയമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഒരു ഉത്തരവ് വന്നിരുന്നു. ആ ഉത്തരവിനെതിരെ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സുപ്രീം കോടതിയിൽ പോയി. ആ സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച വിധിക്ക് അനുസൃതമായിട്ടാണ് എന്നുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് ഗവർണർ നേരത്തെ അവിടെ തുടർന്നിരുന്ന വൈസ് ചാൻസലർമാരെ തുടരാൻ അനുവദിച്ചു. അതിൽ സാങ്കേതിക സർവകലാശാലയിൽ കെ ശിവപ്രസാദും ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ സിസ തോമസും അവരോട് തുടരാൻ അനുവദിച്ചു. ആ തുടരാൻ അനുവദിച്ചതിനെ തുടർന്ന് ഈ രണ്ട് സർവകലാശാലകളിൽ ഒരു സർവകലാശാലയിൽ സിസ തോമസ് എന്ന് പറഞ്ഞ ആ വനിതയെ വൈസ് ചാൻസലറായി നിയമിച്ചതിനെതിരെയുള്ള സർക്കാരിൻ്റെ അസ്വസ്ഥതകൾ ശക്തമായി പുറത്തു വരാൻ തുടങ്ങി. അവരാദ്യം നിയമിച്ചപ്പോൾ തന്നെ നിയമമന്ത്രിയൊക്കെ ശക്തമായി അവരുടെ നിയമനത്തിനെതിരെ സംസാരിച്ചു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചു. അതിനുശേഷം അവരെ രണ്ടാമത് നിയമിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി അവരെ നിയമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഗവർണർക്ക് കത്തെഴുതി. അവസാനം സുപ്രീം കോടതി വിധിക്ക് അനുസൃതമായി അവരെ വീണ്ടും നിയമിച്ചു കഴിഞ്ഞപ്പോൾ സിസ തോമസിനെ മാത്രം മാറ്റാൻ നിയമ ഭേദഗതി വരുത്തുകയാണ് പിണറായി സർക്കാർ. അതായത് രണ്ട് സർവകലാശാലകളിലാണ് നിയമനം നടന്നത് വൈസ് ചാൻസലർമാർ. അതിൽ ഒരു സർവകലാശാലയിലെ വൈസ് ചാൻസലറുടെ നിയമനത്തിനെതിരെ അല്ലെങ്കിൽ അവർ തുടരാതിരിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭേദഗതി വരുത്തുകയാണ്. മന്ത്രിസഭ കൂടി ഇടിപിടിയെന്ന് ഭേദഗതി വരുത്തുകയാണ്. ഇത് അത്ഭുതമല്ലേ? കാരണം ഭേദഗതി വരുത്തുമ്പോൾ അത് രണ്ട് സർവകലാശാലകളിലെയും ഭേദഗതി വരുത്തുകയല്ലേ വേണ്ടത്? അങ്ങനെയാണെങ്കിൽ തന്നെ ഇതെന്തിനാണ് ഭേദഗതി വരുത്തുന്നതെന്നുള്ള നിയമമുണ്ട് അവിടെ, ചോദ്യമുണ്ട്, അവിടെ നിൽക്കണം. പക്ഷേ അത് വരുത്തുമ്പോൾ രണ്ട് സർവകലാശാലകളിലെയും ഭേദഗതി വരുത്തണ്ടേ? അതിനു പകരം ഡിജിറ്റൽ സർവകലാശാലയിൽ മാത്രം ആ വൈസ് ചാൻസലർ മാത്രം മാറ്റുന്നതിന് പിന്നെ നിയമ ഭേദഗതി വരുത്തുകയാണ്. എന്താണ്?
ഡിജിറ്റൽ സർവകലാശാല നിയമത്തിലെ VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി വ്യവസ്ഥകളിൽ ഭേദഗതി വരുത്താൻ മന്ത്രിസഭ കൂടി തീരുമാനമിടുന്നു. അതായത് മുഖ്യമന്ത്രി പ്രോ ചാൻസലറായ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി VC സിസ തോമസിന്റെ കാര്യത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും സിസ തോമസിനെ എങ്ങനെയെങ്കിലും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റിയേ മതിയാകൂ എന്നുള്ള വ്യക്തമായിട്ടുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മന്ത്രിസഭ ഇങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത്. കെ ശിവപ്രസാദ് എന്ന് പറഞ്ഞ സാങ്കേതിക സർവകലാശാലയിലെ വൈസ് ചാൻസലർ അവിടെ തുടർന്നാലും പിണറായി സർക്കാരിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ സിസ തോമസ് അവിടെ തുടരാൻ പാടില്ല. എന്താണ് ഇങ്ങനൊരു ഒരു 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 പിന്നെ പ്രത്യേകത എന്താണത്? അത് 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 അതിനൊരു പ്രത്യേകത ഉള്ളതുകൊണ്ടാണത് വിചിത്രമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ച് പുറകോട്ട് നമ്മൾ ചിന്തിക്കേണ്ടി വരും. എന്താണത്? അത് ഡോക്ടർ സിസ തോമസ് ഇതിനു മുമ്പ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ ആയിരുന്ന സമയത്ത് അവരെടുത്തിട്ടുള്ള ചില നടപടികളുണ്ട്. ആ നടപടികളുടെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോഴാണ് എങ്ങനെയെങ്കിലും സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാലയിൽ നിന്ന് മാറ്റിയേ മതിയാകൂ എന്നുള്ള സർക്കാരിൻ്റെ ഈ അൺഡ്യൂ ഹേസ്റ്റോടുകൂടിയുള്ള ഈ തീരുമാനത്തിനുള്ള മറുപടി നമുക്ക് ലഭിക്കുക. എന്താണ് അതിന് കാരണം? എന്താണ്? സിസ തോമസ് അവിടെ നേരത്തെ വൈസ് ചാൻസലർ ആയിരുന്ന സമയത്ത് സിസ തോമസ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ശതകോടികളുടെ അഴിമതി, ഏതാണ്ട് 350-400 കോടി രൂപയുടെ അഴിമതി ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ആ അഴിമതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായിട്ടുള്ള ഒരു കത്ത് അവര് കേരള ഗവർണർക്ക് കൊടുത്തു. വിശദമായിട്ടുള്ളൊരു കത്ത്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ പത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അത് നമ്മൾ ഞെട്ടിപ്പോകുന്ന നിലയിൽ വിശദാംശങ്ങളടങ്ങുന്ന ഒരു കത്താണ്. അവർ ഗവർണർക്ക് കൊടുത്തു. ഗവർണർ അത് CAGക്ക് കൊടുത്തു. CAG digital യൂണിവേഴ്സിറ്റിയിൽ ഓഡിറ്റ് നടത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനകത്ത് ആ കത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? കേന്ദ്ര ഈ ഇലക്ട്രോണിക്സ് മന്ത്രാലയത്തിൽ നിന്ന് കിട്ടുന്ന ശതകോടികളുടെ ഫണ്ട് തൃശ്ശൂരുള്ള സിമെറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലേക്ക് പോവുകയും അവിടുന്ന് വഴിതിരിഞ്ഞ് അത് ഡിജിറ്റൽ സർവകലാശാലയിൽ വരികയും ഡിജിറ്റൽ സർവകലാശാലയിലെ ചില പ്രൊഫസർമാരും ചില നിക്ഷിപ്ത താല്പര്യക്കാരും കൂടെ ചേർന്നുകൊണ്ട് അത് അവരുടെ ഖജനാവിലേക്ക് മാറ്റാൻ വേണ്ടി നിഗൂഢമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകൾ വെച്ചുകൊണ്ടാണ് ഡോക്ടർ സിസ തോമസ് ഗവർണർക്ക് കത്ത് കൊടുത്തത്. അതിൻ്റെ വിശദാംശങ്ങൾ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു.
ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി അലക്സ് പി ജെയിംസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഫസർ, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ തുടക്കത്തിൽ വൈസ് ചാൻസലറായിരുന്ന സജി ഗോപിനാഥ് എന്ന് പറയുന്നിട്ടുള്ള അയാൾ, സിമെറ്റിലെ ഒരു സീനിയറായിട്ടുള്ളൊരു വനിതാ ശാസ്ത്രജ്ഞ, മാധവൻ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു മുൻ റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥൻ, അവരെ കൊണ്ടെല്ലാം ഇത് ചെയ്യിപ്പിക്കുന്നത് പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനായി ആയിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിയായി സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് 1.5 വർഷക്കാലം ജയിലിൽ കിടന്ന എം ശിവശങ്കരനാണ് എന്നുമുള്ള കാര്യം ഞാനൊരു വീഡിയോയിൽ കൂടി പറഞ്ഞിട്ട് ഇപ്പോൾ 8-10 ദിവസം കഴിഞ്ഞു. സിസ തോമസ് ഈ യൂണിവേഴ്സിറ്റി തുടങ്ങിയത് എന്തിനാണെന്ന് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് അവർ എവിടെയോ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. സജി ഗോപിനാഥ് ഈ യൂണിവേഴ്സിറ്റി നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ദിവസവും എം ശിവശങ്കറിൽ നിന്ന് ഉത്തരവ് മേടിച്ചിട്ടാണ് അവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. സജി ഗോപിനാഥ് ആ സർവകലാശാലയുടെ വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറിയതിന് ശേഷവും ഈ ഒരു ഗൂഢസംഘത്തിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് വിവരം കിട്ടുന്നത്. മാധവൻ നമ്പ്യാർ എന്ന് പറഞ്ഞ ആള് സ്പ്രിംഗ്ലർ എന്ന് പറഞ്ഞ വലിയ തോതിലുള്ള ഡേറ്റാ തട്ടിപ്പിന്റെ അഴിമതി നടന്നപ്പോൾ അന്ന് പിണറായി വിജയനെയും പ്രഭൃതികളെയും രക്ഷപ്പെടുത്തിയ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു എന്നുള്ളത് പിന്നീട് നമുക്ക് ബോധ്യമായി. അപ്പോൾ എം ശിവശങ്കരന്റെ നേതൃത്വത്തിൽ മാധവൻ നമ്പ്യാരും സജി ഗോപിനാഥും അലക്സ് ജെയിംസും ഈ സീമറ്റിലെ സീമ എന്നാണ് ആ വനിതാ ശാസ്ത്രജ്ഞരുടെ പേരെന്ന്, അവരെല്ലാം കൂടെ ചേർന്ന് കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ശതകോടികളുടെ അഴിമതികളുടെ വിശദാംശങ്ങൾ സിസ തോമസ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നേരത്തെ വൈസ് ചാൻസലർ ആയിരുന്നപ്പോഴത്തേക്കും ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തി, അത് ഗവർണർ CAGയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. CAG audit നടത്താൻ ഉള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സിസ തോമസിനെ വീണ്ടും ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിക്കുന്നത്. അപ്പോൾ ക്ലിയറായല്ലോ, കാര്യം ക്ലിയറായല്ലോ. ശിവശങ്കരൻ ഉൾപ്പെട്ട ഒരു അഴിമതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പിണറായി വിജയനും കുടുംബത്തിനും അതിനകത്ത് പങ്കുണ്ടാവുന്നുള്ള ഉറപ്പല്ലേ സുഹൃത്തുക്കളെ? കാരണം പിണറായി വിജയനും കുടുംബത്തിനും അഴിമതി നടത്താനുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്ന പ്രധാനപ്പെട്ട പണിയായിരുന്നു ശിവശങ്കരൻ പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നപ്പോഴത്തേക്ക് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ള സ്വപ്ന സുരേഷ് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അതിന്റെ വിശദാംശങ്ങൾ. എം ശിവശങ്കരനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായിട്ടുള്ള ബന്ധം സംബന്ധിച്ച് എത്രയോ ഞെട്ടുന്ന വിവരങ്ങൾ അവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്കെതിരെ ഒരു കേസും ഇതുവരെ പിണറായി വിജയനും മകളോ കൊടുത്തായിട്ട് നമുക്കറിയില്ല. അപ്പം ശിവശങ്കരൻ ഉണ്ടെങ്കിൽ അതിന്റെ പുറകെ പിണറായി വിജയനും കുടുംബം ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ്. അപ്പം ആ അഴിമതി പുറത്തു കൊണ്ടുവന്ന സിസ തോമസ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി ഒരു നിമിഷം പോലും തുടരുന്നത് പിണറായി വിജയന് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവരിനി പുറത്തു കൊണ്ടുവരാൻ പോകുന്നത്, അവരാ തുറക്കാൻ പോകുന്ന പൻഡോരാസ് ബോക്സിനകത്ത് എന്തൊക്കെ അഴിമതികളാണുള്ളതെന്നും അതിൻ്റെ അടിവേര് എവിടെ ചെല്ലുന്നൊന്നും പിണറായി വിജയന് പറയാൻ പറ്റില്ല. ക്ലിഫ് ഹൗസിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ സിസ തോമസിനെ എത്രയും പെട്ടെന്ന് ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുക എന്നത് മാത്രമേ പിണറായി വിജയൻ്റെ മുമ്പിൽ ഒരു ലക്ഷ്യമുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമിച്ചെങ്കിലും അതിൽ സാങ്കേതിക സർവകലാശാല ഒഴിവാക്കിയിട്ട് ഡിജിറ്റൽ സർവകലാശാലയിലെ വൈസ് ചാൻസലറെ നീക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായി പിണറായി വിജയൻ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നു. കാരണം എന്താ അഴിമതിയാണ് പുറത്തേക്ക് വരുന്നതെന്ന് അറിയില്ല. ഇനി സിസ തോമസിനെ സംബന്ധിച്ചിടത്തോളം ആ അഴിമതി പുറത്തു കൊണ്ടുവരാതെ അവർക്ക് പറ്റില്ല. കാരണം അവരെ അഴിമതി സംബന്ധിച്ച് ആദ്യത്തെ കത്ത് അവർ കൊടുത്തു കഴിഞ്ഞു, അതിനകത്ത് അവർക്ക് ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. രണ്ട്, ഈ അഴിമതി പുറത്തു കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ഈ അഴിമതി ആരോപണങ്ങൾ മുഴുവൻ അവരുടെ തലയിലേക്ക് വരും. കാരണം അവരാണ് വൈസ് ചാൻസലർ. അപ്പം അതുകൊണ്ട് അഴിമതി പുറത്തു കൊണ്ടുവരാതിരിക്കാൻ അവർക്കും കഴിയില്ല. അഴിമതി എങ്ങനെയെങ്കിലും തടയാൻ പിണറായി വിജയൻ ശ്രമിക്കുകയും വേണം. പക്ഷെ അവിടെയും ഒരു കല്ലുകടി ഉണ്ട്. എന്താ കല്ലുകടി? ഈ സെർച്ച് കമ്മിറ്റി നിയമം ഭേദഗതി ചെയ്ത് ഇവരെ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ ഗവർണറോട് ആവശ്യപ്പെടാനേ കഴിയുള്ളൂ. ഗവർണർ തീരുമാനിച്ചാൽ മാത്രമേ സിസ തോമസിനെ മാറ്റാൻ പറ്റുള്ളൂ. സിസ തോമസിനെ മാറ്റാൻ ഗവർണർ തീരുമാനിക്കാനുള്ള സാധ്യതയില്ല. കാരണം സിസ തോമസ് അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു സ്ത്രീയാണെന്നുള്ളത് ഗവർണർക്കറിയാം. അതുകൊണ്ട് ഗവർണർ ഇത് അംഗീകരിക്കാനുള്ള സാധ്യതയില്ലാത്തതുകൊണ്ട് ഈ വിഷയം പിണറായി വിജയൻ്റെ കഴുത്തിലൊരു വലിയ കുരുക്കായി മാറാനാണ് സാധ്യത എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമര പോരാട്ടങ്ങൾക്കെല്ലാം പുറകിൽ ഊർജമായി നിൽക്കുന്ന RS Sasikumar സാറുണ്ട്, സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയിൽ അവസാനം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഏതാണ്ട് 1.5 വർഷങ്ങൾക്ക് മുമ്പ് ലോകായുക്ത നിയമം ഭേദഗതി ചെയ്തു സർക്കാർ. ലോകായുക്ത നിയമം ഭേദഗതി ചെയ്യാൻ കാരണം, അന്ന് വരെ നിലനിന്നിരുന്ന ലോകായുക്ത നിയമം തുടർന്നിരുന്നുവെങ്കിൽ മറ്റേ ദുരിതാശ്വാസ ഫണ്ട് ദുരുപയോഗം ചെയ്ത കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെ പ്രതിയാവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ആ സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തിരക്ക് പിടിച്ചുകൊണ്ടെന്ന് ലോകായുക്ത നിയമം ഭേദഗതി ചെയ്തത്. അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറെ മാറ്റാൻ വേണ്ടിയിട്ട് തിരക്ക് പിടിച്ച് സെർച്ച് കമ്മിറ്റി നിയമം, സർവകലാശാലയിലെ സെർച്ച് കമ്മിറ്റി, സർവകലാശാല ഭേദഗതി ബില്ല് സെർച്ച് കമ്മിറ്റി നിയമം ഈ തിരക്ക് പിടിച്ച് ഭേദഗതി ചെയ്യുന്നത് എന്നാണ് ശശികുമാർ സാർ പറഞ്ഞിട്ടുള്ളത്. അന്നും പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ലോകായുക്തയിലെ നിയമം ഭേദഗതി ചെയ്തതെങ്കിൽ ഇന്നും ആത്യന്തികമായി പിണറായി വിജയനും കുടുംബത്തെയും രക്ഷപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഡിജിറ്റൽ സർവകലാശാലയിലെ VC നിയമ സെർച്ച് കമ്മിറ്റി നിയമം ഭേദഗതി ചെയ്യുന്നത് എന്നാണ് ശശികുമാർ സാർ പറഞ്ഞത്. എന്തായാലും അത്ര എളുപ്പമാകാൻ വെച്ചാൽ ലോകായുക്ത നിയമം ഭേദഗതി ചെയ്യൽ എളുപ്പമായിരുന്നു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. കാരണം സർക്കാരിനത് ചെയ്താൽ മതിയായിരുന്നു, സർക്കാരിന് തന്നെ അന്തിമമായി അത് ചെയ്യാമായിരുന്നു. പക്ഷേ ഇവിടെ എന്താണ്, ഇവിടെ ഈ ഭേദഗതി നടപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ ഗവർണറുടെ അംഗീകാരം വേണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗവർണർ അംഗീകാരം കൊടുക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെ കൊടുക്കാതിരുന്നാൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോടികളുടെ അഴിമതിയായിരിക്കും ഇനി പുറത്തേക്ക് വരിക. ആ അഴിമതികളുടെ വേരുകൾ ക്ലിഫ് ഹൗസിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ പോലും അത്ഭുതപ്പെടേണ്ട എന്ന് നമ്മൾ ഓർത്തുകൊള്ളുക. എന്തായാലും സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിലെ വൈസ് ചാൻസലറായിരിക്കുന്നിടത്തോളം കാലം പിണറായി വിജയനും കുടുംബത്തിനും ഉറക്കമുണ്ടാവില്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.